നാരായണ പാലാഴിവാസന പാരിന്ന നായക പാരാതുവരെയും പാലിച്ചു കൊള്ളണേ.
നാഗപൂജയും നാഗ ആരാധനയും പൗരാണിക കാലം മുതൽ നാം അനുഷ്ഠിച്ചു വരുന്നു. നാഗങ്ങളെ വിധിക്കനുസരിച്ച് പൂജിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്നതുകൊണ്ട് ദുരിത ശമനം, സങ്കടമോചനം, സന്താന ലാഭം, സന്താന ദുരിതമോചനം, സമ്പദ് സമൃദ്ധി, ആയുരാരോഗ്യ സൗഖ്യം, മനസുഖം എന്നീ ഫലങ്ങളാണ് പറയപ്പെടുന്നത്. മിക്കവാറും ക്ഷേത്രങ്ങളിൽ ഉപപ്രതിഷ്ഠയായി നാഗരാജാവിനെ കാണാം. എന്നാൽ നാഗരാജാവ് പ്രധാന പ്രതിഷ്ഠയായ ക്ഷേത്രങ്ങൾ കുറവാണ്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രം മണ്ണാറശാല nagaraja ക്ഷേത്രം തന്നെ. ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട്ട് സ്ഥിതി ചെയ്യുന്ന മണ്ണാറശാല ക്ഷേത്രം ഭക്തജന ബാഹുല്യം കൊണ്ട് ശ്രദ്ധേയമാണ്. ഇവിടെ പ്രാർത്ഥിച്ചാൽ തീരാവ്യാധികളിൽ നിന്ന് മോചനവും സമ്പദ് സമൃദ്ധിയും ആയുരാരോഗ്യ സൗഖ്യവും സന്താന ലാഭവും ഇതിനൊക്കെ അപ്പുറത്ത് മനസ്സുഖവും ക്ഷിപ്രസാധ്യമെന്ന് ഭക്തർ സാക്ഷ്യപ്പെടുത്തുന്നു. സന്താന ലാഭത്തിനായി നടത്തുന്ന urulikamazhthal വഴിപാട് വളരെ പ്രധാനമാണ്. മണ്ണാറശാല ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ത്? പരശുരാമൻ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ച nagaraja വിഗ്രഹമാണ് ക്ഷേത്രത്തിലെ മുഖ്യ ആരാധനാമൂർത്തി. കൂട്ടത്തിൽ നാഗയക്ഷിയും. അതേസമയം നിലവറയിൽ അനന്തനാഗത്തിൻ്റെ ആസ്ഥാനവും. മുഖ്യപ്രതിഷ്ഠയായ നാഗരാജാവ് അനന്തനും vasuki യും ഒന്നായിരിക്കുന്ന അവസ്ഥ. നിലവറയിൽ anantan, vasuki ശിവന്റെ ആഭരണവും anantan മഹാവിഷ്ണുവിൻ്റെ ശയനപീഠവുമാണെന്ന് നാം ഓർക്കണം. അതായത് vasuki ശൈവവും anantan വൈഷ്ണവവുമാണ്. ശൈവ വൈഷ്ണവ സംഗമം, ഇത് മഹത്തായ ഒരു സങ്കല്പമാണ്. ക്ഷേത്രത്തിൻ്റെ പൂജാതി കർമ്മങ്ങൾ പരശുരാമൻ തന്നെ ഒരു ബ്രാഹ്മണ കുടുംബത്തെ ഏൽപ്പിച്ചു അത്രേ. കാലം ഏറെ ചെന്നപ്പോൾ ഈ ബ്രാഹ്മണ ഇല്ലത്ത് വാസുദേവൻ എന്ന നമ്പൂതിരിയും അദ്ദേഹത്തിൻ്റെ ഭാര്യ ശ്രീദേവി അന്തർജനവും മാത്രം അവശേഷിച്ചു. സന്താനഭാഗ്യമില്ലാതിരുന്ന അവർ നാഗരാജാവിനെ പ്രാർത്ഥിച്ച് കാലം കഴിക്കവേ അതിഭയങ്കരമായ ഒരു അഗ്നിബാധ ക്ഷേത്രത്തിനു ചുറ്റുമുള്ള കാട്ടിൽ വ്യാപിച്ചു. സർപ്പങ്ങളുടെ ആവാസ കേന്ദ്രമായിരുന്ന ഈ കാട്ടിൽ നിന്ന് പകുതി വെന്ത അവസ്ഥയിൽ സർപ്പങ്ങൾ പിടഞ്ഞു. മേൽപ്പറഞ്ഞ ബ്രാഹ്മണ ദമ്പതികൾ സർപ്പങ്ങളെ ശുശ്രൂഷിക്കുവാൻ ആരംഭിച്ചു. സുഗന്ധ തൈലം പൂശിയ ഇലകൾ കൊണ്ട് അവയെ വീശിക്കൊടുത്തു. മുറിവിനെ തണുപ്പിക്കുവാൻ കരിക്കിൻ വെള്ളം, തേൻ, നെയ്യ് തുടങ്ങിയവയാൽ അവയെ അഭിഷേകം ചെയ്തു. തങ്ങളുടെ കുട്ടികളെ സംരക്ഷിക്കുന്നത് പോലെ നാഗങ്ങളെ ശുശ്രൂഷിക്കുകയും അവയ്ക്ക് പാൽപ്പായസം ഉൾപ്പെടെയുള്ള ഭക്ഷണം കൊടുക്കുകയും ചെയ്തു. കവുങ്ങിൻ പൂക്കുലയും മഞ്ഞളുമെല്ലാം ഉപയോഗിച്ച് അവയുടെ വ്രണങ്ങൾ സുഖപ്പെടുത്തി. നാഗങ്ങൾക്കായി പ്രത്യേക മാളങ്ങൾ ആൽമരച്ചുവട്ടിൽ നിർമ്മിച്ച് അവയെ അവിടെ പുനരധിവസിപ്പിച്ചു.
ചിത്രകൂടങ്ങൾ നിർമ്മിച്ച് അവയ്ക്കെല്ലാം ആലയമുണ്ടാക്കി. പഞ്ചഗവ്യം ഉപയോഗിച്ച് അവയെ അഭിഷേകം ചെയ്തു. ക്ഷേത്രത്തിൽ പാൽപ്പായസവും അപ്പവും കരിക്കും നിവേദിച്ചു. മഞ്ഞൾപ്പൊടിയും അരിപ്പൊടിയും പാലും ചേർത്ത noorum palum എന്ന മിശ്രിതം നാഗരാജാവിന് സമർപ്പിച്ചു. പൂക്കുലയും വിശുദ്ധ പുഷ്പങ്ങളും കൊണ്ട് പൂജ കഴിച്ചു. അഗ്നിബാധയാൽ ചൂടേറ്റ മണ്ണ് സാവധാനം തണുത്തതിനാൽ, അതായത് ആറിയതിനാൽ mannarasala എന്ന പേരു വന്നുവത്രേ. നാഗരാജാവായ anantan ആദിയും അന്തവുമില്ലാത്തവൻ അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെടുകയും താൻ അവരുടെ പുത്രനായി പിറക്കുമെന്ന് പറഞ്ഞ് അവരെ അനുഗ്രഹിക്കുകയും ചെയ്തു. പുത്രലാഭത്തിനായി ഏറെ പ്രാർത്ഥനകൾ നടത്തിയ ആ സാധു ദമ്പതികൾക്ക് ഇതിൽ പരം എന്താനന്ദം. വിഷ്ണുവിൻ്റെ അംശമായ anantan പാലാഴിയിൽ വിഷ്ണു ശയിക്കുന്നത് ഈ അനന്തനിലല്ലേ? ആ ദമ്പതികൾ ഭഗവാനെ ഉച്ചത്തിൽ വിളിച്ചു. കാലചക്രം വീണ്ടും നീങ്ങിയപ്പോൾ ശ്രീദേവി അന്തർജനം ഗർഭിണിയാവുകയും രണ്ട് പുത്രന്മാർക്ക് ജന്മം നൽകുകയും ചെയ്തു. എന്നാൽ അതിൽ ഒരു പുത്രൻ മനുഷ്യരൂപത്തിലും മറ്റേയാൾ 5 ശിരസുള്ള നാഗരൂപത്തിലുമായിരുന്നു. അങ്ങനെ anantan തൻ്റെ യഥാർത്ഥ രൂപത്തിൽ തന്നെ ആ അമ്മയുടെ മകനായി പിറവിയെടുത്തു. anantan ആ അമ്മയോട് പറഞ്ഞു, എൻ്റെ സാന്നിധ്യം എന്നും ഇവിടത്തെ നിലവറയിലുണ്ടാകും. സൂര്യചന്ദ്രന്മാർ ഉള്ളിടത്തോളം കാലം ഞാൻ ഇവിടെ കുടികൊള്ളും. ക്ഷേത്രപൂജകൾക്ക് amma തന്നെ നേതൃത്വം കൊടുക്കുകയും മുഖ്യ പൂജാരിയാവുകയും ചെയ്യണം. എന്നോടൊപ്പം പിറന്ന മനുഷ്യരൂപിയായ എൻ്റെ സഹോദരൻ ഗൃഹസ്ഥനാകട്ടെ. അദ്ദേഹത്തിൻ്റെ പത്നി അടുത്ത മുഖ്യ പൂജാരിയാകട്ടെ. നിലവറയ്ക്ക് മുമ്പിൽ വന്ന് എന്നെ ഭക്തിയോടെ വിളിക്കുന്നവർക്ക് മുമ്പിൽ ഞാൻ എക്കാലവും പ്രസാദിക്കും. ഇത്രയും പറഞ്ഞ് anantan അപ്രത്യക്ഷനായി. അന്നു മുതൽ ആ ബ്രാഹ്മണ കുടുംബത്തിലെ മൂത്തയാളിൻ്റെ പത്നി മണ്ണാറശാല അമ്മയാകുന്ന പതിവ് തുടങ്ങി. ഇന്നും അത് തുടരുന്നു എന്ന് പറയുമ്പോൾ സ്ത്രീകൾ മുഖ്യ പുരോഹിതരാകുന്ന ഒരുപക്ഷെ ലോകത്തെ ഒരേ ഒരു ക്ഷേത്രം മണ്ണാറശാലയാവും എന്ന് പറയേണ്ടി വരും. ഇന്നും സന്താനമില്ലാത്ത ദമ്പതികൾ ഈ ക്ഷേത്രത്തിലും നിലവറയിലും പ്രാർത്ഥന നടത്തുകയും ഫലസിദ്ധി കൈവരിക്കുകയും ചെയ്യുന്ന കാഴ്ച നമ്മുടെ മുമ്പിലുണ്ട്. ഇതിനായി ഭക്തർ urulikamazhthal വഴിപാട് നടത്തുന്നു. ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറേ നടയിലുള്ള പ്രധാന ഗോപുരത്തിനുള്ളിലൂടെ അകത്തേക്ക് കടന്നാൽ പ്രദക്ഷിണ വഴിയിൽ കിഴക്കേ നടയിലെത്താം. തേജോമയമായ nagaraja വിഗ്രഹവും നാഗേക്ഷി വിഗ്രഹവും അടുത്തടുത്ത ശ്രീകോവിലുകളിൽ. ഇവിടെ നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ സർവരക്ഷകനായ നാഗരാജാവ് നിറഞ്ഞു നിൽക്കും. അവിടെ നിന്ന് ലഭിക്കുന്ന മഞ്ഞൾ പ്രസാദം ഭക്തിയോടെ നെറ്റിയിലിടുമ്പോൾ ഭക്തന് സായുജ്യം. നാഗരാജാവും നാഗേക്ഷിയും കിഴക്ക് ദർശനമായിരിക്കുന്നു. nagaraja ശ്രീകോവിലിന് മുമ്പിൽ തുലാഭാരത്രാസും തുലാഭാരവും ഇവിടുത്തെ ഒരു പ്രധാന വഴിപാട് തന്നെ. ഇതിനും പിന്നിലായി നാഗരാജാവിനെ നോക്കി pulluvanpattu. രോഗപീഠാ നിവാരണത്തിനും വിദ്യാവിജയത്തിനും മനസ്സുഖത്തിനും കുടുംബ ഐശ്വര്യത്തിനും ഭക്തർ pulluvanpattu പാടിക്കുന്നു.
മണിനാഗം
വീണയുടെയും കുടത്തിൻ്റെയും ദൈവിക സ്പന്ദനം സദാ മുഴങ്ങുന്ന അന്തരീക്ഷം. കിഴക്കേ നടയിൽ തന്നെ ഒരു കൂട്ടം നാഗവിഗ്രഹങ്ങൾ, പടർന്നു പന്തലിച്ച വൃക്ഷത്തിൻ്റെ ഛായയിൽ അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്ന നാഗവിഗ്രഹങ്ങൾ, നാദസ്വരത്തിൻ്റെയും പുള്ളുവൻ വീണയുടെയും മാന്ത്രിക ധ്വനികളുടെ പശ്ചാത്തലം, നറുമഞ്ഞളിൻ്റെ സുഗന്ധം പരക്കുന്ന അന്തരീക്ഷം. അറിയാതെ കൈകൾ കൂപ്പിപ്പോകും. നാഗരാജാവേ എന്ന് അറിയാതെ വിളിച്ചു പോകും. ഇതാണ് mannarasala. നാഗപ്രമുഖരായ അഷ്ടനാഗങ്ങൾക്ക് ഇവിടെ പ്രത്യേക പൂജകൾ നടക്കാറുണ്ട്. anantan, vasuki, തക്ഷകൻ, കാർക്കോടകൻ, ശംഖപാലകൻ, ഗുളികൻ, പത്മൻ, മഹാപത്മൻ എന്നീ നാഗങ്ങളാണ് അഷ്ടനാഗങ്ങൾ. അഷ്ടനാഗ പൂജ ദർശിക്കുന്നത് പുണ്യമാണ്. കിഴക്കേ നടയിൽ നിന്നും പ്രദക്ഷിണ വഴിയെ പടിഞ്ഞാറേക്ക് നടക്കുമ്പോൾ നാഗചാമുണ്ടിയുടെ ശ്രീകോവിൽ. നാഗരാജാവിൻ്റെ സഹോദരി സങ്കല്പത്തിലുള്ള നാഗചാമുണ്ടിയെ വന്ദിച്ച് പ്രദക്ഷിണം പൂർത്തിയായാൽ mannarasala ഇല്ലത്തേക്കുള്ള വഴിയാണ്. ഇവിടെയെല്ലാം അനേകം നാഗവിഗ്രഹങ്ങളും ചിത്രകൂടങ്ങളും കാണാം. ചരിത്രാതീത കാലത്ത് ശ്രീദേവി അന്തർജനം അഗ്നിയിൽ നിന്നും രക്ഷിച്ചെടുത്ത ആയിരക്കണക്കിന് നാഗങ്ങളെ ഓർമ്മിപ്പിക്കത്തക്ക വിധം നാഗവിഗ്രഹങ്ങൾ. ഏതാണ്ട് 30,000-ൽ പരം നാഗവിഗ്രഹങ്ങളുള്ള ക്ഷേത്രമാണ് mannarasala nagaraja ക്ഷേത്രം. ഇത് മറ്റെങ്ങും നമുക്ക് കാണാനാവില്ല. ഇല്ലം എന്ന് പറയുന്നത് നാഗരാജാവിൻ്റെ മുഖ്യ പൂജാരിയായ mannarasala അമ്മയുടെ ആസ്ഥാനം തന്നെ. ഇല്ലത്തെ നിലവറയിൽ സമാധിയിലിരിക്കുന്ന അനന്തനെ തൊഴുത് ഭക്തർക്ക് ദർശനം കൊടുക്കുന്ന അമ്മയെയും വന്ദിച്ച് പുറത്തിറങ്ങിയാൽ മനോഹരമായ ഒരു കാട് തന്നെ കാണാം. ശാസ്താവിൻ്റെ ചെറിയ ഒരു ശ്രീകോവിലും ഭദ്രകാളിയുടെ ശ്രീകോവിലും ദർശിച്ച് ചുറ്റുപാടും കണ്ണോടിച്ചാൽ നാം ഏതോ ഘോരവനത്തിനുള്ളിൽ നിൽക്കുന്ന പ്രതീതി. വിശാലമായ ഒരു കുളവും ഇവിടെ കാണാം. ഏതാണ്ട് 10 ഏക്കറിനടുത്ത് വിസ്തൃതിയിൽ നിൽക്കുന്ന ഈ ക്ഷേത്ര സമുച്ചയം എത്ര ഐശ്വര്യദായകമാണ്. ആധുനിക ശാസ്ത്രം ജൈവ വൈവിധ്യം എന്നും മറ്റും പറയുന്ന മനോഹരമായ ഒരു പ്രകൃതി കാഴ്ചയാണിത്. അനേകം പക്ഷികളുടെ കലപില ശബ്ദങ്ങൾ, മനസ്സിനും ശരീരത്തിനും ഒരുപോലെ കുളിരേകുന്ന പ്രകൃതി. തുലാമാസത്തിലെ ആയില്യം നാളിലാണ് ലോകപ്രശസ്തമായ mannarasala ആയില്യം എന്ന മഹോത്സവം ഇവിടെ ആഘോഷിക്കുന്നത്. urulikamazhthal, noorum palum തുടങ്ങി sarpabali വരെ നീണ്ടുകിടക്കുന്ന വഴിപാടുകൾ. ഇവിടെ വരൂ, ഇവിടെ പ്രാർത്ഥിക്കൂ. ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ ഈ സന്നിധി നമുക്ക് ഒരത്താണിയാവും, സംശയമില്ല.